ശ്രീജേച്ചി, ആ ബാ ബാ, രണ്ടു ദിവസം ആയല്ലോ കണ്ടിട്ട്. എവിടെയായിരുന്നു? വരാൻ പറ്റിയില്ല ചേച്ചി. ഇതെന്തൊരു ചേച്ചി അരിഞ്ഞോണ്ടിരിക്കണത്? ബീട്രൂട്ടാ? ആ, ഇതേ ബീട്രൂട്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ്. ബീട്രൂട്ട് സ്കിന്നിനൊക്കെ ഭയങ്കര നല്ലതാണല്ലേ? പിന്നെ ബീട്രൂട്ട് എല്ലാത്തിനും നല്ലതല്ലേ? നമ്മൾ ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാലേ, ജ്യൂസ് അടിച്ച് ഇത് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ദിവസവും കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിന് നല്ല നിറം വെക്കാനും മുടി വളരാനും, മുടിയും വളരുമോ, പിന്നെ നമുക്ക് അയണിന്റെ കണ്ടന്റ് കൂടാനും ഒക്കെ ഭയങ്കര നല്ലതാണ്. ഉം എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. ഇനിയിപ്പം എന്തിനായാലും വാങ്ങിക്കണം. ജ്യൂസ് അടിച്ച് തോരൻ വെച്ചൊക്കെ തിന്നണം, നല്ലതല്ലേ ചേച്ചി സ്കിന്നിന്. അതൊക്കെ പോട്ടെ, ഇന്നലെ എന്തോന്ന് ബഹളമായിരുന്നു നിങ്ങളെ വീട്ടിൽ? അത് പിന്നെ എന്തിന് പറയാൻ ചേച്ചി, ഈ രമേശോട്ട് അടിയായാ. സർള ചേച്ചി വന്ന് ആ കിളവീരോടെ കുത്തിത്തിരിപ്പുണ്ടാക്കി രമേശേട്ടന്റെ അമ്മേരൂടെ. അവര് രമേശേട്ടൻ വന്നപ്പോ ഇല്ലാത്ത നുണയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങേരിനി എന്നെ പറയാ ഒന്നുമില്ല ചേച്ചി. ആ പോട്ടെ, വെട്ടുകള. എനിക്കങ്ങ് ഭയങ്കര സങ്കടം, വിഷമം വിചാരിക്കേണ്ട. ഇങ്ങേര് പറയല്ലേ ഭാര്യയും ഭർത്താവും ബന്ധത്തിന് ഒരു വിലയില്ല എന്ന്, എപ്പ വേണോ ഭാര്യയ്ക്കും ഭർത്താവിനും കളഞ്ഞിട്ട് പോവാം, ഒരു വിലയില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞെന്ന്. ഛേ, സിനിമയുടെ മമ്മൂട്ടിയെ. ഭാര്യ ഭർത്താവ് ബന്ധമാണ് മറ്റെല്ലാ രക്തബന്ധങ്ങൾക്കും ഉറവിടം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എനിക്കങ്ങ് ഭയങ്കര സങ്കടമായിപ്പോയി ചേച്ചി. ഭാര്യ ഭർത്താവ് ബന്ധത്തിന് മറ്റെല്ലാ ബന്ധത്തിനേക്കാൾ വാല്യൂ കൊടുക്കുന്നവന് മാത്രമേ ഇമ്പമുള്ള കുടുംബം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നല്ല കുടുംബം ഉണ്ടായാൽ മാത്രമേ നല്ല അച്ഛനും അമ്മയും നല്ല മക്കളും നല്ല കൂടപ്പിറപ്പുകളും ഉണ്ടാവുകയുള്ളൂ. തന്നല്ലേ ചേച്ചി ഇനി മറുപടി പറഞ്ഞു കൊടുക്കണം ഇതേപോലെ. ഇവന് വിവരമില്ലാതെ എന്തെങ്കിലും പറയണത് കേട്ടിട്ട് നീ ഇങ്ങനെ മോങ്ങാൻ തുടങ്ങിയ. അതൊക്കെ പോട്ടെ, ന്യൂ ഇയർ ഫംഗ്ഷനൊക്കെ അടിച്ചു പൊളിച്ചാ? ന്യൂ ഇയർ ഫംഗ്ഷന് പോയി ചേച്ചി പറഞ്ഞ പാക്കൊക്കെ ഇട്ട് പോയി എല്ലാരും എന്നെ ശ്രദ്ധിച്ചു കേട്ടാ. നമ്മളെ ശശിയണ്ണനാണെങ്കി പറഞ്ഞേ, നിന്റെ മുഖത്ത് നല്ല തിളക്കമുണ്ടല്ലോ അടിന്ന്. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണേ ഉള്ള ചേച്ചി ഇതൊന്നും ചെയ്യൂലേ? ആ, വല്ലപ്പോഴും കൂടെയൊക്കെ ഇടാറുണ്ട് ഞാൻ. മുഖത്ത് നല്ല പ്രായം തോന്നിക്കണേ ചേച്ചി, അതാണ് ഞാൻ ചോദിച്ചത്. ഉം ശരി, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ഞാൻ പോട്ടാ. ഓ ചേച്ചി ജോലി ഉണ്ടെങ്കി പോ. ശരി എന്നാ. ഓ ശരി. ഞാൻ അങ്ങനെ പറഞ്ഞത് പിടിച്ചില്ല, പ്രായം തോന്നിക്കണമെന്നേ, അതാണ് ചേച്ചി വെക്കളഞ്ഞത്. എന്നെ കണ്ടാ തോന്നൂലല്ലേ അല്ലേ? ഉം, എല്ലാരും പറയണ, ശശിയണ്ണനൊക്കെ എപ്പോഴും പറയും കണ്ടാ പ്രായം തോന്നിക്കേ ഇല്ലെന്ന്. പോട്ടാ, ശരി.